പാകിസ്ഥാനിൽ സഖ്യരൂപീകരണ ചർച്ചകൾ തുടരുകയാണ്. നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗും ബിലാവൽ ഭുട്ടോയുടെ പി പി പിയും തമ്മിലാണ് പ്രധാനമായും ആ, ചർച്ച നടക്കുന്നത്. പതിനേഴ് സീറ്റുകൾ നേടിയ മുത്തഹിദ ഖ്വാമി മൂവ്മെന്റും ലാഹോറിൽ നവാസുമായി കൂടിക്കാഴ്ച നടത്തി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ പിന്നിട്ടിട്ടും മുഴുവൻ ഫലവും ഇതുവരെ പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെ നാൽപ്പത് ബൂത്തുകളിൽ ഈ മാസം പതിനഞ്ചിന് റീപോളിംഗ് നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.
പാകിസ്ഥാൻ പൊതുതെരഞ്ഞെടുപ്പിൽ ഫലം പൂർണ്ണമായി പുറത്തുവരാനിരിക്കെ സർക്കാർ രൂപീകരണ ചർച്ചകൾ തുടരുകയാണ്. പി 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 കോ ചെയർമാനും പിതാവുമായ ആസിഫ് അലി സർദാരി നവാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത സ്ഥിരീകരിക്കാൻ ബിലാവൽ ഭൂട്ടോ തയ്യാറായില്ല. ചില സ്വതന്ത്രരുമായി ചർച്ചകൾ നടത്തിയെങ്കിലും പി ടി ഐ സ്വതന്ത്രരുമായി ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നും ബിലാവൽ ഭൂട്ടോ ജിയോ ന്യൂസിനോട് പറഞ്ഞു. പതിനേഴ് സീറ്റുകൾ നേടിയ മുത്തഹിദ ഗ്വാമി മൂവ്മെന്റുമായി നവാസിന്റെ പി എം എൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. പാകിസ്ഥാനിൽ സ്വതന്ത്രരായി മത്സരിച്ചു ജയിച്ചവർ മൂന്ന് ദിവസത്തിനുള്ളിൽ നിലവിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണമെന്നാണ് ചട്ടം. നിലവിൽ ഔദ്യോഗികമായി പാർട്ടിയില്ലാത്ത ഇമ്രാൻഖാന് അതുകൊണ്ട് തന്നെ പി ടി ഐയിലേക്ക് സ്വതന്ത്രരെ ചേർക്കാൻ അവകാശമില്ല. പുതിയ മുന്നണി ഉടൻ പ്രഖ്യാപിക്കുമെന്നും സ്വതന്ത്രരായി മത്സരിച്ചവർ അതിൽ ചേരണമെന്നും ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നവാസ് ഷെരീഫിന്റെയും ഷഹബാസ് ഷെരീഫിന്റെയും ഹംസ ഷഹബാസിന്റെയും വിജയത്തിനെതിരെ ലാഹോർ ഹൈക്കോടതിയിൽ പി ടി ഐ സ്വതന്ത്രർ പരാതി നൽകിയിട്ടുണ്ട്. അതിനിടെ സർക്കാരുണ്ടാക്കാൻ പ്രസിഡന്റ് ആരിഫ് ആൽവി തങ്ങളെ ക്ഷണിക്കുമെന്ന ആത്മവിശ്വാസം P T I chairman Gohar Ali Khan പ്രകടിപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ ആർക്കും കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ മുൻകാലങ്ങളിലെന്ന പോലെ സർക്കാർ രൂപീകരണത്തിൽ സൈന്യത്തിന്റെ ഇടപെടലുണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. International desk twenty four.